ആ നഗരം എന്ന് തുടങ്ങിയോ അതിൽ തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും. ഒരു വികസനമില്ലാത്ത, എല്ലാ രീതിയിലും വികസനത്തിന്റെ ഒരു പടവുകൾ കയറാതെ അറബിക്കടലിലേക്ക് എനിക്ക് ദുഃഖിച്ചു നിൽക്കുന്ന ഒരു കോഴിക്കോട് നഗരത്തെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. ആ ദുഃഖം ഈ തവണയെങ്കിലും മാറ്റണം. അന്ധമായി ആരുടെയും മുഖം നോക്കി അന്ധമായി വോട്ട് കുത്തുന്ന രീതി മാറ്റേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. വികസനമാണ് നമ്മുടെ ലക്ഷ്യം, ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് നമ്മുടെ ലക്ഷ്യം, ജനങ്ങളുടെ ഉന്നമനമാണ് നമ്മുടെ ലക്ഷ്യം. അതിലൊക്കെ നമ്മൾ നമ്മളും ഭാഗവാക്കാണ് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ. നേരത്തെ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എല്ലാം എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാണ്. പറയാതെ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഓരോ ദിവസവും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ തവണ ഈ തവണ നിങ്ങൾക്ക് നമുക്ക് അനുകൂലമായ ഒരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് ഈ നഗരത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ ഈ നഗരത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, ഈ നഗരത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി നമ്മളുടെ മനസ്സും ശരീരവും ഇതിനു വേണ്ടിക്കൊണ്ട് നമ്മുടെ വിലയേറിയ ഓരോ വോട്ടും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ചെയ്തുകൊണ്ട് നമ്മുടെ എല്ലാ സാരഥികളെയും എല്ലാ മത്സരാർത്ഥികളെയും ബഹുഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഐക്യ ജനാധിപത്യ മുന്നണി ശക്തമായി നേതൃത്വം കൊടുക്കാൻ മുന്നിനോടൊപ്പം തോളോട് തോളിൽ നിൽക്കുന്ന കോഴിക്കോടിന്റെ സമാനതകളില്ലാത്ത ജനപ്രതിനിധി പ്രിയപ്പെട്ട M P Shri M K Raghavan.
വേദിയിലുള്ള പ്രിയപ്പെട്ട യു ഡി എഫ് നേതാക്കൾ, പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികൾ, സഹോദരിമാരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എൽ ഡി എഫ് ഭരണകൂടത്തിൻ്റെ അവസാന ഘട്ടമാണ് ഈ കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പെന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. യു ഡി എഫിൻ്റെ തുടക്കമാണ്. പോളിംഗ് ഗംഭീരമാക്കുക, നിങ്ങൾ വിജയം അതിഗംഭീരമാക്കുക എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ കോഴിക്കോടിന്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതികളുമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജനങ്ങളെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അമ്പത് വർഷം കോഴിക്കോട് ഭരിച്ചിട്ട് എടുത്തു കാണിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ഒരു നേട്ടം പോലും ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്ത എൽ ഡി എഫ് ഭരണത്തിന്റെ, സി പി എം ഭരണത്തിന്റെ അവസാന നാളുകളിലാണ് ഈ പോരാട്ടം നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. കോഴിക്കോട് നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ മാസ്റ്റർ പ്ലാൻ ഇല്ലാത്ത ഏക നഗരം കോഴിക്കോടാണെന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. കഴിഞ്ഞ ദിവസം നല്ല മഴ പെയ്തു. കോഴിക്കോട് പട്ടണത്തിൽ വെള്ളപ്പൊക്കമായിരുന്നു, നിങ്ങൾ ആലോചിക്കണം. ഒരു വണ്ടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയുന്നില്ല. വെള്ളം പോകാൻ ഡ്രൈനേജ് പോലും ഇല്ലാത്ത നഗരം നിങ്ങൾ ആലോചിക്കണം. ഈ അമ്പത് വർഷം ഭരിച്ചിട്ട് എന്തുകൊണ്ടാണ് ഡ്രൈനേജ് പോലും നിർമ്മിക്കാൻ കഴിയാത്ത കാര്യം സി പി എം കയ്യും കെട്ടി ജനങ്ങളോട് ഉത്തരം പറയേണ്ടി വരും എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ചോദിക്കട്ടെ, ബസ്സിൽ വന്ന ഒരാൾ ഇറങ്ങുന്ന ഒരാൾക്ക് പെട്ടെന്ന് അവർക്ക് മൂത്രം ഒഴിക്കണം തോന്നിയാൽ എവിടെ പോകും? ഒരു മാർഗവുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ നഗരസഭ അമ്പത് വർഷം കൊണ്ട് സി പി എം ഈ നഗരസഭയിൽ നടത്തിയിട്ടുള്ള ഈ ഒരു നിലവാരമില്ലാത്ത ഭരണം, അതല്ലെങ്കിൽ ക്രമക്കേടുകളെ ഘോഷയാത്ര നടത്തുന്ന ഭരണം, ഈ ഭരണത്തിന്റെ അവസാനം കുറിക്കാൻ വേണ്ടി ആ പോരാട്ടം ഏറ്റെടുത്ത ഓരോ സ്ഥാനാർത്ഥികളെയും പ്രത്യേകിച്ച് അഭിവാദ്യം ചെയ്യുന്നു. നേരത്തെ ശ്രീ പ്രവീൺ പറഞ്ഞ പോലെ പതിനൊന്നിന് പോളിംഗ് കഴിഞ്ഞാൽ, പതിമൂന്നിന് കൗണ്ടിങ് കഴിഞ്ഞാൽ നമ്മൾ നേരെ മാർച്ച് ചെയ്യുന്നത് കോർപ്പറേഷൻ ഓഫീസിലേക്കാണ് ഭരണസാരഥ്യം ഏറ്റെടുക്കാൻ വേണ്ടി. ആ യാത്രയിൽ ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വടകരയുടെ എം പി, കേരളത്തിലെ ഏറ്റവും ക്രൗഡ് പുള്ളറായ നേതാവ് ശ്രീ ഷാഫി പറമ്പിൽ.
ഈ ശബരിമല പത്തനംതിട്ടയിലായതുകൊണ്ടാണ് അവിടെ അയ്യപ്പന്റെ പൊന്ന് കക്കാൻ ഇത്രയും കാത്തിരുന്നത്. അത് ഈ സമീപ പ്രദേശത്തൊക്കെ ആണെങ്കിൽ കോർപ്പറേഷൻ ഭരിച്ചവർ എന്നെ അത് അടിച്ചു മാറ്റിയിട്ടുണ്ടാവുമായിരുന്നു എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഇവിടെ നേതാക്കന്മാരെല്ലാവരും നിങ്ങളോട് പറഞ്ഞതിന്റെ ആകെ തുക, പ്രിയപ്പെട്ട വിനുചേട്ടൻ, വി എം വിനു, അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രസംഗം കൂടെ കേൾക്കുമ്പോഴാണ് എത്രത്തോളമാണ് അദ്ദേഹത്തെ നമുക്കൊരു നഷ്ടബോധം ഒന്നും കൂടെ കൂടുക. കോഴിക്കോട് കോർപ്പറേഷന്റെ ഭരണത്തിന്റെ വിഷൻ എന്തായിരിക്കണം എന്നുള്ളത് നാല് വാചകങ്ങൾ കൊണ്ട് കൃത്യമായി പറഞ്ഞു അദ്ദേഹം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, അദ്ദേഹം കോഴിക്കോടിന്റെ അവസ്ഥയെ പറ്റി പറഞ്ഞത് കടലിലേക്ക് നോക്കി ദുഃഖിച്ചിരിക്കുന്ന കോഴിക്കോടിനെ സംബന്ധിച്ച് പറഞ്ഞതിൽ മാറ്റം വരാൻ ആഗ്രഹിക്കുന്ന ഒരു യുവതലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട്. അവരുടെ ശബ്ദമാവാൻ, അവരുടെ നാവാവാൻ, അവരുടെ പ്രവർത്തന മേഖലയ്ക്ക് കരുത്താവാൻ ആരെയാണ് ഉറ്റുനോക്കേണ്ടത് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഇന്ന് ഈ സ്റ്റേജിന് മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട പോരാളികൾ, യു ഡി എഫിന്റെ സാരഥികൾ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഒരു കാര്യം അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഭരിക്കുന്നവർ നന്നാവാൻ വേണ്ടിയല്ല യു ഡി എഫ് ഒരു വോട്ട് ചോദിക്കുന്നത്, ജനങ്ങൾ നന്നാവാൻ വേണ്ടിയാണ് എന്നുള്ളതാണ്. ഇത്രയും കാലം കോർപ്പറേഷൻ ഭരിച്ചവർക്ക് വലിയ വളർച്ചയാണ്, അതിന്റെ തലപ്പത്തിരിക്കുന്നവർക്ക് വലിയ വളർച്ചയാണ്. അത് ചെയർമാൻ ആണെങ്കിലും ഡെപ്യൂട്ടി ആണെങ്കിലും ഒക്കെ പല ഘട്ടങ്ങളിൽ ഇതിനെ നയിച്ചവർക്ക് ക്രമാതീതമായ വളർച്ചകൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ജനങ്ങൾക്ക് വളർച്ച ഉണ്ടായിട്ടില്ല എന്നുള്ളത് എന്നേക്കാൾ കൂടുതൽ നന്നായിട്ട് അറിയുന്നവരാണ് ഈ സംഗമത്തിലിരിക്കുന്നവർ, ഇതിന് നേതൃത്വം നൽകുന്നവർ. അതുകൊണ്ട് തന്നെ ഭരണം എന്തിനു വേണ്ടിയാണ് മാറണം എന്ന് പറയുന്നത് ഇനി ഞങ്ങളൊന്ന് നന്നാവട്ടെ എന്ന് പറയാൻ വേണ്ടിയല്ല, ഭരണം കിട്ടിയാൽ അതുകൊണ്ട് ജനങ്ങളൊന്ന് നന്നാവട്ടെ എന്ന് പറയാൻ വേണ്ടിയാണ് ഈ ഭരണസാരഥ്യം ഐക്യ ജനാധിപത്യ മുന്നണിയെ ഏൽപ്പിക്കണമെന്ന വിനീതമായ അഭ്യർത്ഥന അത് ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ വെക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കറിയാം, പാർട്ടി നേതൃത്വത്തിന് പങ്കില്ല, ഗവൺമെന്റിന് പങ്കില്ല എന്നൊക്കെ ശബരിമലയിലെ തട്ടിപ്പ് നടന്നപ്പോ നമ്മളോട് പ്രസംഗിച്ചവരാണ്, ക്ലാസ് എടുത്തവരാണ് സി പി ഐയും അതിന്റെ നേതാക്കന്മാരും ഭരണ നേതൃത്വവും. ഇപ്പൊ അറസ്റ്റിലാക്കപ്പെട്ടിരിക്കുന്ന ആള് ഡിവൈഎഫ്ഐയുടെ പഴയ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ഇപ്പൊ ജയിലിലടക്കപ്പെട്ടിരിക്കുന്ന ആള് ഇരുപത്തിയാറാമത്തെ വയസ്സിൽ അവിടുത്തെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. ഇപ്പോ തുറങ്കിൽ അടക്കപ്പെട്ടിരിക്കുന്ന ആള് മുപ്പത്തിയാറാമത്തെ വയസ്സിൽ കോന്നിയുടെ എം എൽ എ ആണ്. ഇപ്പൊ തുറങ്കിൽ അടക്കപ്പെട്ടിരിക്കുന്ന ആള് ആ പാർട്ടിയുടെ ജില്ലാ സമിതിയിലെ ഏറ്റവും ഉന്നത ബോഡിയായ സെക്രട്ടേറിയറ്റിലെ നിലവിലെ അംഗമാണ്. ഇപ്പൊ തുറങ്കിൽ അടക്കപ്പെട്ട ആള് ദേവസ്വം ബോർഡിന് നേതൃത്വം നൽകാൻ ആര് വേണമെന്നുള്ള പാർട്ടി തീരുമാനം, എ കെ ജി സെന്ററിൽ നടത്ത തീരുമാനം സർക്കാരിന് അയച്ചു കൊടുത്തതിന്റെ പേരിൽ സർക്കാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വെച്ചൊരാളാ. എന്ന് വെച്ചാൽ ഇത് സി പി എമ്മും ഗവൺമെന്റും കൂടെ സ്പോൺസർ ചെയ്ത അഴിമതിയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ കഴിയുമോ? ഒരു കാരണവശാലും കഴിയില്ല. ഒരു കാരണവശാലും അതിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞോടാൻ ഒരാൾക്കും സാധിക്കില്ല. ഈ പറഞ്ഞ റാങ്ക് ആൻഡ് ഫയലിലുള്ള ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനോ മറ്റേതെങ്കിലും യു ഡി എഫ് പാർട്ടിക്കാരനോ ആയിരുന്നെങ്കിൽ ഇപ്പോ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനമെങ്കിൽ അടുത്ത ഒരു മുപ്പത് വർഷത്തേക്ക് നമുക്ക് വോട്ട് ചെയ്യരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ തെരുവിൽ നിലവിളിച്ച് സി പി എം നടക്കുമായിരുന്നു. ഇപ്പം മൗനമാണ്. പാർട്ടി നടപടി പോലും മെല്ലെ ആലോചിച്ചിട്ടേ എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാ. കാരണം പാർട്ടി നടപടി വേഗത്തിലെടുത്താൽ ഇതുവരെ അറസ്റ്റ് ചെയ്തവരുടെ അറ്റം മുതൽ അവൻ അവന്റെ മേലത്താളെ പേര് പറഞ്ഞു, അവൻ അവൻ അടുത്ത ആളെ പേര് പറഞ്ഞു, പോറ്റി മുരാരി ബാബുവിന്റെ പേര് പറഞ്ഞു, ബാബു വാസുവിന്റെ പേര് പറഞ്ഞു, വാസു പത്മകുമാറിന്റെ പേര് പറഞ്ഞു, പത്മകുമാർ ചിലപ്പോ കടകംപള്ളിയുടെ പേര് പറയും, കടകംപള്ളി ചിലപ്പോ അത് തുടരുമ്പോ ഇപ്പൊ വാസുവിന്റെ പേരും പറയും. ഒറ്റക്ക് ചോദ്യം ചെയ്താൽ ചിലപ്പോ രണ്ടുപേരും പിണറായി വിജയന്റെ പേരും പറയുമോ എന്നുള്ള ഭയം അതവർക്കുള്ളത് കൊണ്ടായിരിക്കാം നടപടിയെടുക്കുന്നത് പോലും മെല്ലെ മതി എന്ന് തീരുമാനിച്ചത്. അതുകൊണ്ട് ഇത് കേരളത്തിൽ പരിചിതമല്ലാത്ത ഒരു അഴിമതിയാണ്. ശബരിമല അയ്യപ്പന്റെ പൊന്ന് കക്കാൻ ഒരു ഗവൺമെന്റ് നേതൃത്വം നൽകുമെന്ന് കേരളത്തിലെ ഒരു സാധാരണ ജനങ്ങളും എന്ന് മാത്രമല്ല ഈ സർക്കാരിന്റെ കടുത്ത വിരോധി പോലും ഇവരധികാരത്തിലേറുമ്പോ ചിലപ്പോ ആലോചിച്ച് കാണില്ല, അവരുടെ പ്രവർത്തകരും ഒട്ടും ആലോചിച്ച് കാണില്ല. നീ എന്തൊക്കെ പറഞ്ഞാലും വീട്ടിൽ ചെല്ലുമ്പോ നമ്മളോട് എന്തൊക്കെ ന്യായീകരിച്ചാലും എതിർത്ത് പറഞ്ഞാലും വീട്ടിൽ ചെല്ലുമ്പോ വീട്ടിലുള്ളവർ ചോദിക്കൂലേ, എന്താ നിങ്ങളുടെ പാർട്ടിക്കാർ അയ്യപ്പന്റെ ഒക്കെ പൊന്ന് കട്ടെന്ന് ചോദിച്ചാ പോളണ്ടിനെ പറ്റി ഒരു അക്ഷരം ഇവിടെ മിണ്ടിപ്പോവരുത് എന്ന് പറഞ്ഞതുപോലെ ശബരിമലയെ പറ്റി പറയരുത് എന്ന് പറയല്ലാതെ ഇവർക്ക് വേറെ എന്തെങ്കിലും മാർഗമുണ്ടോ? ഇനി ആ മുന്നണിക്കകത്തവരുടെ രാഷ്ട്രീയ നിലപാടുകൾ ഞാൻ കോഴിക്കോട്ട് ഈ കോഴിക്കോട്ട് അങ്ങാടിയിലെയും പരിസര പ്രദേശത്തെയും സാധാരണ സഖാവിന്റെ മനസ്സാലോചിച്ചുകൊണ്ട് ഞാൻ പറയുന്നു. അവരുടെ യുവജന വിദ്യാർത്ഥി സംഘടനകൾ നടന്ന ഒരു ഡയലോഗ് എക്സ്ചേഞ്ച് ഉണ്ട്, ഒരു ഡയലോഗ് എക്സ്ചേഞ്ച്. ആ ഡയലോഗിൽ അവർ പരസ്പരം പറഞ്ഞ കാര്യങ്ങൾ അവരുടെ പാർട്ടി പ്രവർത്തകർ ഒന്ന് ആലോചിക്കട്ടെ. പി എം ശ്രീ പദ്ധതി ബി ജെ പിയുടേതാണ്, ആർ എസ് എസിന്റേതാണെന്നൊക്കെ പറഞ്ഞവർ അവസാനം അത് ഒപ്പിട്ടതിന്റെ ശേഷം സി പി ഐയുടെ യുവജന സംഘടന എസ് എഫ് ഐയുടെ നേതാക്കന്മാരെ നോക്കി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ? നിങ്ങൾ ഈ സമരങ്ങളിൽ മുണ്ടെടുക്കരുത്. സമരങ്ങളിൽ മുണ്ടെടുത്താൽ എന്താ? സമരങ്ങളിൽ മുണ്ടെടുത്താൽ ചിലപ്പോ ഡോക്ടറെ മടക്കി കുത്തേണ്ടി വരും. നിങ്ങൾ മടക്കി കുത്തിയാൽ, എസ് എഫ് ഐ സമരങ്ങളിൽ മുണ്ട് മടക്കി കുത്തിയാൽ നിങ്ങളുടെ കാവി കളസം പുറത്ത് കാണുമെന്ന് സി പി ഐയുടെ യുവജന സംഘടന A Y F S F I ഉപദേശിക്കുക. അവര് തിരിച്ചു പറയുന്നുണ്ട് മുനീർക്ക, എ വൈ എഫ് എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ യൂത്ത് ഫെഡറേഷൻ അല്ല, അത് ആളില്ലാത്ത യൂത്ത് ഫെഡറേഷൻ ആണ് എന്നുള്ളത് അവർ പരസ്പരവും പറയുന്നുണ്ട്. അപ്പോ അവരുടെ ഭരണ നേതൃത്വം ഭരണത്തിന്റെ തുടർച്ചയിൽ അടുത്തത് ആരോടാണ്, അടുത്തത് ആരോടാണെന്നുള്ളതാണ്, ജനങ്ങളോടല്ല. അവരടുത്തത് ആരോടാ? അവര് രാജ്യത്തിന്റെ ആർ എസ് എസ് നേതൃത്വത്തോടാണ് അടുത്തത്. കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അവരുടെ അജണ്ടകൾക്കനുസരിച്ച് കേരളത്തിന്റെ അജണ്ടകൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ. കേരളത്തിൽ ബി ജെ പി ഭരണമില്ലാത്തതിൽ ബി ജെ പിക്ക് വലിയ പ്രയാസമില്ല. പഴയ ആവേശത്തിൽ കേരളത്തിൽ B J P B J P ഭരണത്തെ പറ്റി പറയുന്ന പോലുമില്ല. എന്തിനധികം പറയുന്നു, ശബരിമല ഇഷ്യൂവിൽ പോലും ഉള്ളിൽ തട്ടി ഒരു സമരത്തിന് ബി ജെ പി തയ്യാറുമല്ല. അവർക്ക് സുവർണാവസരം മാത്രമായി ഇത്തരം വിഷയങ്ങളെ കാണുന്നവരായിട്ട് പോലും അവര് രംഗത്തിറങ്ങുന്നില്ല. ഈ രംഗത്തിറങ്ങിയതിന്റെ ക്ഷീണം കൂടെ സി പി എമ്മിന് ഉണ്ടാവരുതെന്നുള്ള ബി ജെ പിയുടെ കൺസേൺ അത് നമ്മൾ കാണാതെ പോകരുത്. അതുകൊണ്ട് നമ്മൾ പൊളിറ്റിക്കലി നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട സമയം ഒന്ന് മാത്രമല്ല, കോഴിക്കോടിന് വേണ്ടി നമ്മൾ ഏറ്റെടുക്കേണ്ട സമയം. ഞാൻ ഇന്ന് ഒരു എനിക്ക് കോഴിക്കോട്ട് അങ്ങാടിയിൽ വലിയ പരിചയമുള്ള ഒരാളൊന്നുമല്ല. ഞാൻ ഈ അടുത്ത കാലത്തേക്ക് ഇങ്ങോട്ട് വളരെ തൊട്ടടുത്ത കാലത്ത് ഈ ഇവിടെ കൂടിയവരിൽ ഏറ്റവും ചെറിയ പരിചയം ഒരുപക്ഷെ എനിക്കായിരിക്കും. ഇന്നൊരു കോഴിക്കോട്ടുകാരനെ താമസിക്കുന്ന വീടിനെ സംബന്ധിച്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയപ്പോ അയാൾ എന്നെ ഒരു പെരുമ്പാവൂർക്കാരനെ പരിചയപ്പെടുത്തിയിട്ട് പറഞ്ഞു, ഇവിടെ ഒരു വർഷത്തിന് ജോലിക്ക് വന്ന ഒരാളാണ്, പതിനഞ്ച് കൊല്ലമായിട്ട് ഇവിടുന്ന് പോവാൻ ആഗ്രഹിക്കുന്നില്ല. കോഴിക്കോട് ജനങ്ങളുടെ മനസ്സിൽ കോഴിക്കോടിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരിടമുണ്ട്. ആ ഇടത്തെ അടുത്ത തലമുറകൾക്ക് ഇവിടെ വസിക്കാൻ കഴിയാവുന്ന തരത്തിൽ ഒരുക്കാനുള്ള ഉത്തരവാദിത്തങ്ങളിൽ ഗുരുതരമായ പാളിച്ചകൾ പറ്റിയതുകൊണ്ട് യുവത ഇവിടം വിട്ട് പോവാൻ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. കോഴിക്കോടിന്റെ ആ സ്വാഭാവികതയെ, ആ നൈസർഗികമായ സ്നേഹത്തെ, നല്ല ഭക്ഷണത്തെ, നല്ല ആതിഥേയ മര്യാദകളെ നാളുകളിലേക്ക് ചേർത്ത് പിടിക്കാൻ കഴിയാവുന്ന ഒരുപാട് മനോഹരമായ സാഹിത്യ സാംസ്കാരിക സിനിമാ മേഖലയിലെ ഇടപെടലുകളെ, നല്ല മനോഹരമായിട്ടുള്ള ഒരു ഭാഷയെ, അതിനെ മനോഹരമാക്കുന്ന ആ കൂട്ടായ്മകളെ നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ ഇനി വരുന്ന ജനറേഷൻ, ഞാൻ കോഴിക്കോട് ജനിച്ചവനാണ്, വളർന്നവരാണ്, വളരാൻ ആഗ്രഹിക്കുന്നവരാണ്, ഇവിടെ കച്ചവടം ചെയ്യുന്നവരാണ്, ഇവിടെ കച്ചവടം ചെയ്തുണ്ടാക്കുന്ന ലാഭത്തിന്റെ ഒരു പങ്ക് നാടിന് തിരിച്ചു നൽകുന്നവരാണ്. ഫ്യൂച്ചറിസ്റ്റിക്കായി കോഴിക്കോടിനെ നാളെയിലേക്ക് നയിക്കാനുള്ള വിഷൻ, അതാണ് ഞാൻ പറഞ്ഞു, ഭരിക്കുന്നവർക്ക് അവനവൻ നന്നാവനും അവനവന്റെ പാർട്ടി നന്നാവനും ഒരു വിഷനാവുമ്പോ ഈ ടീമിനെ നിങ്ങൾക്ക് വിശ്വസിക്കാം, അല്ലെ? ഈ ടീമിനെ നിങ്ങൾക്ക് വിശ്വസിക്കാം. യാസ്മക്കിലെ ഈ ടീം കേരളത്തിൽ കോഴിക്കോട് എന്ന് പറയുന്ന നഗരത്തിന്റെ മുഴുവൻ പ്രൗഢിയും പ്രതാപവും വീണ്ടെടുക്കാൻ കെൽപ്പും കരുത്തുമുള്ളവരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട കോഴിക്കോട്ടങ്ങാടിക്കാരോട് എല്ലാവരോടും ഈ കോർപ്പറേഷന്റെ കീഴിലെ മുഴുവൻ വോട്ടർമാരോടും അഭ്യർത്ഥിക്കുന്നു, അഞ്ച് പതിറ്റാണ്ടായി, അഞ്ച് പതിറ്റാണ്ട് തുടർച്ചയായി നിങ്ങൾ കൊടുത്ത ഭരണത്തിൽ കാര്യമായി കാര്യങ്ങൾ നടക്കാതിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം നടന്നാലും ഇല്ലെങ്കിലും അവന്മാര് നമുക്കേ കുത്തുള്ളൂ എന്നുള്ള ചിലരുടെ അഹങ്കാരം നിറഞ്ഞ ചിന്തയാണെങ്കിൽ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ ജനങ്ങളെ പേടിക്കണം എന്നുള്ള, ഞാനൊരു കാര്യം പറയാം, അങ്ങനെ ജനങ്ങൾ സംഘടിച്ചാൽ അത് ന്യൂയോർക്ക് ആണെങ്കിലും ശരി കോഴിക്കോടാണെങ്കിലും ശരി മാറാൻ തീരുമാനിച്ചാൽ മാറിയിരിക്കും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ജനങ്ങളാണ് ഏറ്റവും വലിയ ശക്തി. അവരുടെ മുമ്പിലേക്ക് നമ്മൾ ഈ നാടിന് വേണ്ടി വെക്കുന്ന പോരാളികളാണ്, സാരഥികളാണ്. വാർഡിൽ നിന്നും പാർട്ടിയും മുന്നണിയും ഒക്കെ ജനങ്ങളുടെ ശബ്ദം കേട്ട് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഇവരെല്ലാവരും പറഞ്ഞു സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുക, ഇതാണ് സ്ഥാനാർത്ഥികളെന്ന്. ഈ ഒരൊറ്റ വാക്കും വാചകം കൂടെ പറഞ്ഞ് എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ വേണ്ട, അത് കഴിഞ്ഞ് ഒരു വാക്കും കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഈ പറയാൻ പോകുന്ന വാചകം വേറെ ഒന്നുമല്ല റസാഖ് മാഷെ, ഇവരല്ല ഇവിടുത്തെ സ്ഥാനാർത്ഥി. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ എഴുപത്തി ആറ് പേരും ഇവിടുത്തെ സ്ഥാ- ഇവരല്ല ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ. ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ നമ്മളാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ആത്മാഭിമാനം മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഈ വ്യക്തികളല്ല മത്സരിക്കുന്നത്. ഈ നാടിനോട് പ്രതിബദ്ധതയുള്ളവർ ജനത ആഗ്രഹിക്കുന്ന മാറ്റം അത് കോഴിക്കോടിന്റെ മണ്ണിൽ സാധ്യമാക്കാൻ എന്നെ കൊണ്ടാവുന്നത് ഞാനും ചെയ്യുമെന്ന് ഓരോ യു ഡി എഫ് പ്രവർത്തകൻ, ഇപ്പുറത്തിരിക്കുന്നവർ മാത്രമല്ല നിങ്ങൾക്കും ബാധകമാണ്, ഓരോ യു ഡി എഫ് പ്രവർത്തകനും അവർ ഉറച്ചു തീരുമാനിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ്. ഒരു വാചകം കൂടെ പറഞ്ഞ് എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ തിക്കും തിരക്കിന്റെ ഇടയിൽ രാജ്യം ഭരിക്കുന്നവരുടെ രഹസ്യമായിട്ടുള്ള ഒരു അജണ്ട ഈ നാട്ടിലെ ജനങ്ങളുടെ അവകാശം കവരുന്നുണ്ട്. അത് കാണാതെ പോകരുത്, അത് അറിയാതെ പോകരുത്. ഇന്ന് മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ എന്താണ് എന്നുള്ളത് നിങ്ങൾ നോക്കണം. ഇന്ന് മാധ്യമങ്ങളിൽ വന്ന വാർത്ത ഇരുപത്തേഴ് പോയിന്റ് എട്ട് ലക്ഷത്തോളം ആളുകൾ, നിഷ, ഇരുപത്തേഴ് പോയിന്റ് എട്ട് ലക്ഷത്തോളം ആളുകൾ അവരുടെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട രേഖകൾക്ക് വേണ്ടി ഓടേണ്ടി വരുമെന്ന് ചില മാധ്യമങ്ങൾ വാർത്ത കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇപ്പൊ ഇവിടെ ഈ മണ്ണിൽ പതിറ്റാണ്ടുകളോളം ജീവിച്ചൊരു മനുഷ്യന് അദ്ദേഹം സംസാരിച്ചപ്പോ പറഞ്ഞത്, ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ ഇപ്പോഴും കോഴിക്കോട് തന്നെയുണ്ട്, പിന്നെ എന്തിനാണ് എന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതിന്റെ ടെക്നിക്കലും സാങ്കേതികത്തിലും ഡിബേറ്റും ചർച്ചകളൊക്കെ ഒരു വശത്ത് നടന്നോട്ടെ, ആരുടെ വീഴ്ചയാണെന്നുള്ളതൊക്കെ. പക്ഷെ സിമ്പിളായിട്ടുള്ള ചോദ്യത്തിന് ഉത്തരവില്ല. പക്ഷെ ഇത് സംഘടിതമായി ബി ജെ പിയും ആർ എസ് എസും രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അജണ്ട അത് കേരളത്തിൽ അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്. രണ്ടായിരത്തി രണ്ടിൽ ബേസ് ഡോക്യുമെന്റ് ആയിട്ട് ഒരു വോട്ടർ പട്ടിക കാണുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്റെ വോട്ടിന്റെ കാര്യത്തിൽ എന്തായിരിക്കും ഉണ്ടാവുക? രണ്ടായിരത്തി നാലിൽ വോട്ട് ചെയ്തവർ, അഞ്ചിൽ വോട്ട് ചെയ്തവർ, ആറിൽ നിയമസഭ വോട്ട് ചെയ്തവർ, ഒമ്പതിലെ പാർലമെന്റ്, പത്തിലെ ലോക്കൽ ബോഡി, പതിനൊന്നിലെ നിയമസഭ, പതിനാലിലെ പാർലമെന്റ്, പതിനഞ്ചിലെ ലോക്കൽ ബോഡി, പതിനാറിലെ അസംബ്ലി, പത്തൊൻപതിലെ പാർലമെന്റ്, ഇരുപതിലെ ലോക്കൽ ബോഡി, ഇരുപത്തൊന്നിലെ അസംബ്ലി, ഇരുപത്തിനാലിലെ പാർലമെന്റ്. ഈ ഇതിന്റെ എല്ലാം ഇടയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ സമയത്ത് വോട്ട് ചേർത്തിയ അനേകം ലക്ഷം ആളുകൾ, അവരുടെ ഒന്നും വോട്ട് വോട്ടർ പട്ടികയിൽ ഉണ്ടാവുമെന്ന് ഉറപ്പ് പറയാൻ കഴിയാത്ത ഒരു സംവിധാനം എന്തിനാണ് കേരളത്തിലെ ജനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ടത്? രണ്ടായിരത്തി രണ്ട് തന്നെ ബേസ് ഡോക്യുമെന്റ് ആയിട്ട് അതിലേക്ക് മാറുമ്പോ അവരുദ്ദേശിക്കുന്നത് അവർക്ക് ഹിതകരമല്ലാത്ത പലരെയും ഇതിൽ നിന്ന് നീക്കം ചെയ്ത് പലയിടങ്ങളിലും അവർ വിജയകരമായി നടപ്പിലാക്കിയ അജണ്ട കേരളത്തിലേക്കും കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോ ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫിന്റെ ഒരു വാക്കുകൂടെ ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. എസ് ഐ ആർ ഈ നാട്ടിലെ പൗരന്റെ അവകാശത്തെ കവരാൻ ശ്രമിക്കുമ്പോ അതിന്റെ പ്രതിരോധമായി നിങ്ങളുടെ വീട്ടുപടിക്കൽ ഞങ്ങളുടെ സാരഥികൾ, സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ള യു ഡി എഫിന്റെ പ്രവർത്തകർ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് ഇവിടുത്തെ ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. സ്ഥാനാർത്ഥികളോടും അഭ്യർത്ഥിക്കുന്നു, ഒന്ന്, വോട്ട് ചോദിക്കുക; രണ്ട്, എസ് ഐ ആറിന്റെ ഫോം കിട്ടിയോ എന്ന് നിങ്ങളുടെ ഡിവിഷനിലെ മുഴുവൻ വീടുകളിലും ചോദിക്കുക. അത് ഈ നാടിനോടുള്ള നമ്മുടെ പ്രതിബദ്ധതയാണ്. കിട്ടിയിട്ടില്ലെങ്കിൽ അവിടുത്തെ ബി എൽ ഒമാർ അവരെ ബന്ധപ്പെട്ട് അതിന് വേണ്ട സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കാൻ യു ഡി എഫ് ഈ B J P R S S അജണ്ടക്കെതിരെ നടത്തുന്ന വലിയ പോരാട്ടത്തിന്റെ ആയുധങ്ങൾ കൂടിയാണ് നിങ്ങൾ ഓരോരുത്തരും എന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഈ നാടിന്റെയും നിങ്ങൾക്ക് ഈ നാടിന്റെയും നഗരത്തിന്റെയും പേരിൽ വിജയാശംസകൾ നേരുന്നു. ഈ നാട്ടിലെ അടുത്ത തലമുറ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ ജയിച്ച് വളർന്ന് കോഴിക്കോടിന്റെ മുഴുവൻ പൊട്ടൻഷ്യലും അൺലീഷ് ചെയ്യുന്ന ഒരു ഭരണത്തിന് കോഴിക്കോട് കാന്തം പോലെ ജനങ്ങളെ ആകർഷിച്ച് അവർക്കിവിടെ വളരാൻ കെൽപ്പുള്ള ഒരു നഗരത്തിന് ഇവിടുന്ന് ജനിച്ചു വളർന്നവർ വൃത്തിയുള്ള, സാധ്യതകളുള്ള, വളർച്ചയ്ക്ക് സ്കോപ്പുള്ള ഒരു നഗരമായി കോഴിക്കോടിനെ മാറ്റാൻ നിങ്ങളെയാണ് ജനത ഉറ്റുനോക്കുന്നത്. നിങ്ങള് നിങ്ങള് ജനങ്ങളുടെ സാരഥികളാണ്, ജനങ്ങളുടെ സ്ഥാനാർത്ഥികളാണ്. നിങ്ങൾ ജയിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു. ആ കാണുന്ന നീല ബോക്സ് ആ ബോക്സ് ഇനി കേരളത്തിലെ മുഴുവൻ വീടുകളിലും വാർഡുകളിലും എത്താൻ പോവുകയാണ്. ആ ബോക്സിന്റെ ഭാഗമായി ജനശബ്ദം എന്ന പേരിൽ കെ പി സി സിയും യു ഡി എഫും നടപ്പിലാക്കുന്ന സംസ്ഥാന വൈഡ് ക്യാമ്പയിന്റെ തുടക്കം കൂടിയാണ് നമ്മളിവിടെ കുറിക്കുന്നത്. ആ ജനശബ്ദത്തിൽ ഈ ഗവൺമെന്റിന്റെ പത്ത് വർഷത്തെ ചെയ്തികളിൽ നിങ്ങൾ ഏറ്റവും വലഞ്ഞത് എന്തിനാണ് എന്നുള്ളത് അടുത്ത വരുന്ന ഗവൺമെന്റിലേക്കുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി രേഖപ്പെടുത്താൻ ജനങ്ങൾക്ക് അവസരം കൊടുക്കുന്ന ഒരു ഫോം അത് നമ്മൾ വിതരണം ചെയ്യും. ആ ഫോം ഈ ലോക്കൽ ബോഡി ഇലക്ഷന്റെ കാലയളവിൽ തന്നെ നമ്മൾ ആളുകളിലേക്ക് എത്തിക്കും. അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ നിക്ഷേപിക്കാം. മൊബൈൽ ഉള്ളവർക്ക് അത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ആ അഭിപ്രായങ്ങൾ നിക്ഷേപിക്കാം. ആ അഭിപ്രായങ്ങളെ സ്വാംശീകരിച്ച് അത്തരം അബദ്ധങ്ങൾ ആവർത്തിക്കാതെ ജനങ്ങളുടെ ശബ്ദമായി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് കേരളത്തിലെ ഏറ്റവും വലിയ അനിവാര്യതയാണെങ്കിൽ അതിനെ ഉറ്റുനോക്കുന്ന യു ഡി എഫിൽ ആ ജനങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. അതിന്റെ തയ്യാറെടുപ്പും കാഹളവുമാണ് ഇന്നിവിടെ കണ്ട ഈ ആവേശോജ്വല സംഗമം. പ്രിയപ്പെട്ട സാരഥികൾക്ക്, ബഹുമാന്യരായ യു ഡി എഫ് നേതൃത്വത്തിന്, എല്ലാത്തിലും ഉപരി യു ഡി എഫിന്റെ ചോരയും നീരുമായ സഹപ്രവർത്തകർക്ക്, ഞങ്ങളെ കേൾക്കുന്ന നല്ല കോഴിക്കോട്ടുകാർക്ക്, പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകർക്ക് എല്ലാവർക്കും സ്നേഹാശംസകളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് U D F.
U D എഫിന്റെ നെടുംതൂണായ സി എം പിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി പ്രിയപ്പെട്ട സി എൻ വിജയകൃഷ്ണൻ നിങ്ങളോട് സംസാരിക്കും.
ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ഡി സി സി പ്രസിഡന്റ്, വേദിയിലും സ- സദസ്സിലുമുള്ള പ്രിയമുള്ളവർ, ഞാനിവിടെ ഇരുന്നിട്ട് വല്ലാത്തൊരു വിഷമത്തോടു കൂടി കേൾക്കുകയാണ്. തുടക്കം തൊട്ടിട്ട് ഈ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് സി പി എമ്മിനെ പറ്റി കുറ്റം പറയാം, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ലേ, എന്നെ വേദിയിൽ ഇതിങ്ങനെ വേദനിപ്പിക്കും. ഇത് ഞാനിങ്ങനെ ആലോചിച്ചത് എന്താണെന്ന് അറിയുന്നത് നിങ്ങളോട്? ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങളായി ഇസ്ലാം ഉണ്ടായിട്ട് അല്ലെ മുനീർ സാഹിബ്, എത്ര കാഴ്ചപ്പാടോടുകൂടിയാണ് ഇസ്ലാം മതം ഉണ്ടായത് എന്നുള്ളത്. കാരണം അന്ന് തന്നെ അത് കണ്ടുപിടിച്ച ആളുകളിൽ അല്ലെങ്കിൽ നിർദ്ദേശിച്ച ആളുകളെ അല്ലെ ഖുർആൻ ഇറക്കിയ ആളുകളൊക്കെ ആലോചിച്ചിട്ടുണ്ടാവും, ഒരു കാലത്ത് ഇസ്ലാം മതം കേരളത്തിൽ വരും, അവിടെ സി പി എം ഭരിക്കും, അങ്ങനെ ഭരിച്ചാൽ പള്ളിയിലൊക്കെ വിഗ്രഹം വെച്ചിട്ടുണ്ടെങ്കിൽ അത് അടിച്ചു കൊണ്ടുപോകും. അതാണ്, അതുകൊണ്ടാണ് ഇസ്ലാം മതത്തിൽ വിഗ്രഹം വെക്കാതെ നിന്നത്. അല്ല, എനിക്കറിയില്ല, അടിച്ചു കൊണ്ടുപോകും എന്നെ. ഞാൻ ഒരു ഒരാഴ്ച മുമ്പ് രണ്ടാഴ്ച മുമ്പ് നമ്മുടെ മുൻ കളക്ടർ I A S അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ വിളിച്ചു. അപ്പം വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, സാർ നല്ലൊരു ചുമതലയാണ് ഏറ്റെടുത്തിട്ടുള്ളത്, വളരെ ചുരുക്കം ആളുകൾക്ക് കിട്ടുന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ തമാശയായിട്ട് പറഞ്ഞു, സാർ ശ്രീകോവിലിൻ്റെ ഉള്ളിലൊന്ന് കയറണം, എന്നിട്ട് അവിടെ അയ്യപ്പൻ്റെ എല്ലാ ഭാഗവും ഒന്ന് തപ്പണം, ഏതൊക്കെ ഇനി ബാലൻസ് ഉണ്ട് ഇവരടിച്ചു കൊണ്ടാവാത്തത് എന്ന് ആലോചിക്കണം. കമ്മ്യൂണിസ്റ്റുകാരെ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളോട് ഞാൻ പറയാം, ഈ ഇരിക്കുന്ന ലീഗുകാർക്കും കോൺഗ്രസ്സുകാർക്കൊക്കെ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിയിട്ട് അവർക്ക് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവും. പക്ഷെ അവർ പറയാറില്ല അവൻ ഒരു കള്ളനാണെന്ന്. ഇന്ന് നിങ്ങളത് പറയിപ്പിച്ച്, അങ്ങേയറ്റം പറയിപ്പിച്ചു. ലോകത്തെ മലയാളികൾ തലയാറ്റി നിൽക്കുക. ശബരിമല എന്ന് പറയുന്നത് ചെറിയ സ്ഥാപനമല്ല, ഒരു മതേതരത്വത്തിന്റെ സ്ഥാപനമാണ്. അവിടേക്ക് ഇന്ത്യൻ പ്രസിഡന്റ് കയറി വന്നപ്പം പതിനെട്ടാം പടി കയറുന്നേക്കാട്ടും മുമ്പേ ആദ്യം വാവസ്വാമിയെ തൊഴുതിട്ടാണ് കയറിയത്. ഇത്ര ഒരു നല്ല ഭാവന ലോകത്തുണ്ടോ?